ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വൈ രാവിലെ രാവിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഉച്ച വരെയുള്ള വീഡിയോ അത് തന്നെയാണ് നമ്മളെന്നും മിക്കവാറും ഇടാറ്. രാവിലെ ഞാൻ മിറ്റൊക്കെ അടിച്ചൂരി കയറി വരികയാണ്. അപ്പോൾ ബൂബു എപ്പോഴും അവൻ്റെ ആ ഊഞ്ഞാലിങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളെ ഗ്രില്ലിന് മുകളിൽ. അപ്പോൾ അതിലിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ, ഞാൻ വരണോ നോക്കിയിട്ട്. അപ്പോൾ ഞാൻ വരുന്ന നേരത്തെ അവൻ ശരിക്ക് ഇങ്ങനെ മ്യാവൂന്ന് പറഞ്ഞിട്ടല്ല കരയുക, ഉമ്മാന്ന് വിളിക്കുമ്പോൾ തോന്നും കേട്ടോ. അങ്ങനെ ഒരു കരച്ചിലുണ്ട് അവനുണ്ട് അവിടെ ഇരുന്നിട്ട്. അവനെ പുറത്തേക്ക് വിടാനാണ്. പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള പൂച്ചകൾ പിന്നാലെ ഓടും, അവരെ മാ ഉപദ്രവിക്കാൻ ചെല്ലും. പക്ഷെ അവർ ഉപദ്രവിക്കുമ്പോൾ ഇവനെ എങ്ങനെയെന്ന് നമുക്കറിയില്ല, ഇവനെ അതിനൊന്നും സാധിക്കുമോ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവനുള്ള ഫുഡ് കൊടുക്കുകയാണ്. ഫുഡ് ഇനിയിപ്പോൾ അവിടെ പാത്രത്തിലിട്ട് കൊടുത്ത് പോരാനൊന്നും പറ്റൂല കേട്ടോ. അവൻ്റെ ഗ്രേവിയാണ് അതവന് നമ്മൾ അതാണ് അവന് സ്ഥിരം കൊടുക്കാറ്. അവ ആദ്യമൊക്കെ നമ്മൾ കുഞ്ഞ് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴൊക്കെ അവൻ മീനും പിന്നെ ഇറച്ചിയൊക്കെ നമ്മൾ പച്ചയിൽ കൊടുത്ത് വേവിച്ചാൽ എന്തായാലും തിന്നാറില്ല, പച്ചയിൽ കൊടുത്താൽ തിന്നാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇപ്പം എന്താണെന്നറിയില്ല, ഇപ്പം അവനാ യൂറിനറി ഇൻഫെക്ഷൻ കഴിഞ്ഞ് മാറിയതിന് ശേഷം അവ സ്ഥിരമായിട്ട് കഴിക്കുക ഇങ്ങനെയാണ്. അവൻ്റെ ഗ്രേവിയും ആ പിന്നെ ഡ്രൈ ഫുഡും കൂടി ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയുടെ ഉള്ളിൽ ഒന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് അവൻ കഴിക്കും. എന്ന മാതിരി ഡ്രൈ ഫുഡാണെങ്കിലും അവനക്ക് ഇങ്ങനെ വാരി കൊടുക്കണം. അഥവാ നമ്മളെങ്ങാനും അതിലിട്ട് കൊടുത്ത് നേരമില്ലാത്ത നേരത്തെ ഇട്ട് കൊടുത്ത് പോയാൽ അവൻ നമ്മൾ വരുന്ന വരെ ആ പാത്രത്തിൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കും. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും എൻ്റെ മുഖത്ത് നോക്കും, ഇങ്ങോട്ട് പോകുമ്പോഴും എൻ്റെ മുഖത്ത് നോക്കും. അങ്ങനെ നോക്കി കിടക്കുന്നല്ലാതെ അവൻ എടുത്ത് കഴിക്കില്ല കേട്ടോ. എന്നാൽ വൈകുന്നേരത്തെ എന്താണെന്നറിയില്ല, അവൻ നമ്മൾ വൈകുന്നേരത്തെ കിടക്കാൻ പോകുമ്പോൾ രണ്ട് മണി അതിലിട്ട് കൊടുക്കും, അതവൻ കറക്റ്റായിട്ട് നേരം വെളുക്കുമ്പോഴും കഴിക്കും. ഇത് രാവിലെ റിനുവൊക്കെ പോയതിന് ശേഷം കുട്ടികളൊക്കെ ക്ലാ പോയതിന് ശേഷം ചായ കുടിച്ച പാത്രങ്ങളും അവർക്ക് ചോറും കറിയും ഉണ്ടാക്കി കൊടുത്ത പാത്രങ്ങളാണ് കേട്ടോ. അതൊരു കുന്നോളം ഉണ്ടാവും. അതെന്നും അങ്ങനെ തന്നെയാണ്. അതൊക്കെ അങ്ങോട്ട് കഴുകി ഒതുക്കി വെച്ചിട്ട് പിന്നെ കിച്ചണിൽ കറിക്കുള്ള പരിപാടിക്ക് നിൽക്കാറുള്ളൂ കേട്ടോ. എന്നാൽ തന്നെ സമാധാനം, ഇല്ലെങ്കിൽ പിന്നെ കറി വെച്ചതിൻ്റെ പാത്രങ്ങൾ അത് വേറെ ഉണ്ടാവും. അപ്പം കൊട്ടത്തളത്തുനിന്ന് പാത്രങ്ങൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. അങ്ങനെ ആണല്ലോ പരിപാടികൾ. രാവിലെ നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുട്ടും പഴവും ഉണ്ടാക്കിയത്. റിനുവിന് കറിയേ പറ്റുള്ളൂ. അപ്പോൾ അതിന് തലേ ദിവസത്തെ കടലക്കറി ഉണ്ടായിരുന്നു, അത് അവൾ അത് കൂട്ടി കഴിച്ചു. പിന്നെ ഞാൻ റിയാസും പുട്ടും പഴവും കഴിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പുട്ടും പഴവുമാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ പിന്നെ പാത്രങ്ങൾ നമുക്ക് അങ്ങോട്ട് കൊണ്ട് നടക്കണം. ആദ്യത്തെ വീട്ടിലാവുമ്പോൾ പാത്രം കൊണ്ടുവെക്കാൻ ഒരു വഴിക്ക് പോകണം, കഴുകാൻ ഒരു വഴിക്ക് നിൽക്കണം. ഇത് പിന്നെ അവിടെ തന്നെ കഴുകി വെക്കുക പണികളൊന്നും റിസ്ക് ഇല്ല കേട്ടോ. പണികളൊക്കെ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് സൗകര്യമുണ്ടെങ്കിൽ സുഖമാണ്. ഇതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ലേ എല്ലാ പണികളും, നമുക്ക് സഹായത്തിന് ഒരാളുമില്ലല്ലോ. റിനു ലീവുള്ള ടൈമൊക്കെ ആണെങ്കിൽ റിനു ഉണ്ടാവും കേട്ടോ. മോളത്തെ നിലയുടെ കാര്യം, പിന്നെ പാത്രം കഴുകി തരിക, ഇവിടെ അടിച്ചു വാരി തരിക, അതൊക്കെ അവൾ ചെയ്തു തരും. പിന്നെ തുണികൾ ഒതുക്കി വെക്കുക, അലമാറകളിൽ അതത് റൂമിൽ അതത് ഡ്രസ്സുകൾ കൊണ്ടുവെക്കും, ബെഡ്ഷീറ്റ് മാറ്റും, അങ്ങനെ വാഷിംഗ് മെഷീനിലിടും, അതിലത്തെ ഉണക്കാനിടും, അത് മടക്കി വെക്കും, അങ്ങനെയൊക്കെ അതൊക്കെ അവൾ ചെയ്യും കേട്ടോ. അതന്നെ ഞാൻ ചെയ്യിക്കാറുള്ളൂ. പിന്നെ അവൾ പഠിക്കുകയല്ലേ, പിന്നെ ആ പേരാ പറയുക, നമ്മൾ എന്തെങ്കിലും വേറെ പഠിച്ചില്ലേ അല്ലെങ്കിൽ മാർക്ക് എന്തെങ്കിലും കുറവ് കണ്ടാൽ പറയും നിങ്ങളെന്നെ പഠിക്കാൻ സമ്മതിച്ചില്ലല്ലോ, ഞാൻ അന്ന് അതുണ്ടായിരുന്നു അന്ന് ഇതുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയും. അപ്പോൾ പിന്നെ അത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൾക്ക് നല്ല ഒഴിവുള്ള ടൈമിൽ പഠിക്കാനുള്ളപ്പോൾ ഞാൻ നിർബന്ധിക്കാറില്ല, പഠിക്കാനൊന്നും ഇല്ലാത്ത സമയത്ത് മാത്രമേ ചെയ്യിക്കാറുള്ളൂ കേട്ടോ. ക്ലാസ്സുകൾ മാത്രം നമുക്ക് അങ്ങോട്ട് ഉള്ളിലത്തെ അടുക്കളയിൽ കൊണ്ടാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങൾക്കൊക്കെ ചായക്ക് എന്തായിരുന്നു കടി? എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, അപ്പോഴല്ലേ നമുക്ക് ഒരു രസം. പിന്നെ ആ കമൻറ്റിനനുസരിച്ച് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കുക, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഹൈപ്പ് ചെയ്യുക, അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഹൈ ഹൈപ്പ് ചെയ്യാൻ നോക്കണം കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കുക, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ വീഡിയോ സ്പീ വീഡിയോ എന്താണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് സ്കിപ്പ് ചെയ്യാതെ കാണുക. മാക്സിമം കൂട്ടുകാർക്കോ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ നമ്മൾ ഫാമിലിയിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെയല്ലേ സപ്പോർട്ട്. നമുക്കത് അത്യാവശ്യം കാരണം കൊണ്ടാണ് ഇങ്ങനെ കിടന്ന് ഇടങ്ങേറാവണത്. രാവിലെ രാവിലെ നീച്ച വശം ലൈവ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഞാൻ അത് കട്ടാക്കിയതിന് ശേഷം മോളെ കൊണ്ടാക്കി വന്ന് ഫുഡൊക്കെ കഴിച്ചതേമാതിരി പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കും. ഇത് നമ്മൾ തലേ ദിവസം പോയിട്ട് മീൻ മാർക്കറ്റിൽ നിന്ന് പോയി മേടിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇതേനെ വരുന്ന മീൻ എനിക്ക് രണ്ടേ രണ്ട് വട്ടം ഞാൻ മീൻ മേടിച്ചിട്ടുള്ളൂ. ആ രണ്ട് വട്ടം എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. ചീഞ്ഞ പോലത്തെ മീനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയി, ഒന്നല്ലെങ്കിൽ ചെറുതുരുത്തി പോകും, അല്ലെങ്കിൽ മുള്ളൂർക്കര പോകും. മുള്ളൂർക്കരക്കാണ് നമ്മളവിടുന്ന് എളുപ്പം. ചെറുതുരുത്തിക്ക് പോകുമ്പോൾ നല്ല വഴിയുണ്ട്, അതിലും എളുപ്പം നമുക്ക് മുള്ളൂർക്കര പോകും. പിന്നെ മുള്ളൂർക്കര ആകുമ്പോൾ നമുക്ക് പോയി പരിചയമുണ്ട്. ഇത് നമുക്ക് എവിടെ കട, എവിടെ നല്ലത്, എവിടെ ലാഭം അങ്ങനെയൊന്നും അറിയില്ല. എനിക്കാണെങ്കിൽ അത് എവിടെ ആ മുള്ളൂർക്കരയൊക്കെ ഒരു സ്ഥലത്ത് ഇത്ര കൂടുതൽ, അവിടെയാണെങ്കിൽ നമുക്ക് അറിയണവരാകുമ്പോൾ ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പത്തോ ഇരുപതോ കുറച്ചതൊക്കെ തരും. അപ്പോഴേ നമുക്കൊരു റാഹത്താവുള്ളൂ കേട്ടോ. അല്ലാതെ അറിയാത്തത് കയറി അതിവില കൊടുത്ത് മേടിച്ച് എനിക്ക് സമാധാനം ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ എന്ന മാതിരി തന്നെ നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിൽ സാധനങ്ങൾ കിട്ടിയില്ല, അതിൽ എക്സ്ട്രാ ചേച്ചി എനിക്ക് പറയില്ല ഒരു കേട്ടോ. അതൊരു സ്വഭാവം ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെയല്ലേ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണേ. അതെല്ലാം മറിച്ച് ആണുങ്ങളാണെന്ന് വെച്ചാൽ നമ്മളിതൊന്നും നോക്കൂല, വിലയും നോക്കില്ല, ഒന്നും നോക്കൂല. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ മാത്രമായിരിക്കും പറയുക. അപ്പോൾ ഇത് നമ്മൾ തന്നെ നമുക്ക് കാശ് അയച്ചു തരും, പക്ഷെ അത് നമ്മൾ തന്നെ ഡീൽ ചെയ്യുക, നമ്മൾ തന്നെ അത് നാല് വഴിക്ക് ആക്കുക, നമ്മൾ തന്നെ അത് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക ഒക്കെ ആയി വരുമ്പോൾ നമുക്ക് ഈ ആ മാസം നമ്മളൊരു അഞ്ഞൂറ് രൂപയെങ്കിലും ബാലൻസ് ആക്കിയാലാണ് നമുക്കൊരു റഹ്മത്തുള്ളൂ. അതെല്ലാം അവരയച്ചു തരുന്നില്ല കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അതിലും കടാക്കി കഴിഞ്ഞാൽ ആ മാസം വരുന്ന കാശിൽ നിന്ന് നമുക്ക് കടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷനാണ്. അങ്ങനെ സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. പിന്നെ കറിക്കുള്ള മീൻ, പിന്നെ പൊരിക്കാനുള്ള മീൻ, അതൊക്കെ വെവ്വേറെ വെക്കുകയാണ്. പൊരിക്കാനുള്ള മീൻ അത് കറിയുടെ ഒപ്പം പൊരിക്കില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പച്ചക്കറി, മോര് കറി, സാമ്പാർ. ഇവിടെ റിയാസിന് പ്രത്യേകത ഉണ്ട്, നമ്മൾ എന്ത് സ്പെഷ്യൽ കറി വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവനത് പറ്റില്ല. അപ്പോൾ അവന് ആകെ ഇഷ്ടമുള്ള കറി മീൻ കറി, ചിക്കൻ, മോര്, സാമ്പാർ, ഇത് മാത്രമേ എന്നെ കൊണ്ട് വെക്കാൻ സമയം. വേറെ എന്ത് കറി വെച്ചാലും ഞാൻ അവന് സെപ്പറേറ്റ് വേറെ കറി ഉണ്ടാക്കണം. എനിക്കാണെങ്കിൽ എനിക്ക് റിനുവിന് കയ്പ്പക്ക പുളി വെക്കും, കയ്പ്പക്ക കൈ വെണ്ടയ്ക്ക ചിരവക്ക വെറുതെ താളിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനാണെങ്കിലോ ഞാൻ എന്ത് പണിയെടുക്കണ്ടോ അതിൻ്റെ ഇടയിൽ കൂടെ കയറി അവൻ എൻ്റെ അടുത്ത് നോക്കിയിരിക്കണം. അതവൻ്റെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്തുണ്ട്, അങ്ങനെയാണ് കേട്ടോ. ഒന്നും കഴിക്കൊന്നുമില്ല, ഒന്നിങ്ങനെ അതെന്താണെന്നൊന്ന് നോക്കും. ഞാൻ മീൻ പൊരിക്കണേൽ സുർക്ക മസാല തേക്കണേൽ സുർക്ക ഒഴിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കുഴമ്പിനൊക്കെ വെള്ളം എണ്ണ ഒഴിക്കില്ല, ഞാനിങ്ങനെ സുർക്ക ഒഴിച്ചിട്ടാണ് കുഴമ്പിനൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ മീൻ പൊരിച്ചാൽ സുർക്ക ഒഴിച്ചാൽ. പിന്നെ ചെറുനാരങ്ങ ഒഴിക്കും. ചെറുനാരങ്ങയായിട്ട് എനിക്കിഷ്ടം സുർക്ക ഒഴിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ചിക്കനും അങ്ങനെ മോരുകറി, സാമ്പാർ, ഇത് മാത്രമേ പറ്റുള്ളൂ. ഇതന്നെയാണ് ഇവിടെ ഉള്ളാവുള്ളൂ. അവ എവിടേക്കെങ്കിലും വല്ല ബാംഗ്ലൂർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോകുക, അല്ലെങ്കിൽ എറണാകുളത്തൊക്കെ പോയി ഒരു ദിവസം സ്റ്റേ ചെയ്യണ സമയമാണെങ്കിൽ ഞങ്ങൾ എന്തായിട്ടും വെണ്ടക്ക കറി, കയ്പ്പക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കുകയാണ്, മീൻ കറിയാണെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ വേറെ കമൻറ്റ്, നമുക്ക് ലൈവിലൊക്കെ കമൻറ്റ് വരാറുള്ളതാണ്, വേറെ പണിയില്ലേ, വേറെ പണിയുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ഇതിന് നിൽക്കില്ലല്ലോ. എത്ര ഈ ലൈവൊക്കെ ഇടണ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ലൈവ് ഇപ്പോൾ. എന്താണെന്ന് വെച്ചാൽ ചീത്ത കേട്ടിട്ടും തെറി കേട്ടിട്ടും മതിയായി. രണ്ട് കിട്ടുകയാണെങ്കിലും കുഴപ്പമില്ല, ഈ തെറി കേൾക്കാൻ ഒരിക്കലും സഹിക്കാൻ കഴിയൂല. അത് കാരണം കൊണ്ട് ലൈവ് വീഡിയോ ചെയ്ത് ചെയ്തിട്ട് അതൊന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ ലൈവ് നിർത്തിയാലോ എന്ന് വരെ ഞാൻ ആലോചിക്കണ്ട. എനിക്കത്ര ഇപ്പോൾ ഒരു ഒരാഴ്ചയായിട്ട് കുഴപ്പമില്ല കേട്ടോ. എനിക്കത് നിർത്താൻ സൈബറിൽ വരെ പരാതി കൊടുക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിച്ചതാണ്. ഇതിപ്പോൾ അങ്ങനെ നമുക്ക് ബാഡ് വരാറുണ്ട്, വന്നു കഴിഞ്ഞാലും അതങ്ങനെ ഒരാഴ്ച വരെയൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇത് രണ്ട് മാസം അടുപ്പിച്ചായി നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായി മാനസികപരമായി ഡിപ്രഷനായി തുടങ്ങി. ഇവരെന്താ ഈ കാണിക്കണം നമ്മളേനെ, ഒരു ഒരു എന്ത് മാതിരി വല്ല പാവകളെ മാതിരി എന്തൊക്കെ പേരാ അവരെടുത്ത് പറയണേ. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ഇതൊക്കെ എങ്ങനെ പറയാൻ കഴിയണമെന്ന് ഞാൻ ആലോചിക്കും. ഞാൻ ലൈവൊക്കെ കഴിഞ്ഞ ചില ദിവസം ഞാൻ ഇരുന്ന് കരയാറുണ്ട്.
ഇവരെന്തിനാ അങ്ങനെ പറയണത്? ഞാൻ എന്ത് കാട്ടിയിട്ടാ, അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ എന്ത് തോന്നിയിട്ടാ, എനിക്കറിയണില്ല പടച്ചോനെ. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും ഓരോ സ്വഭാവ രീതികളായിരിക്കാം. അവർക്ക് നമ്മളെ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കണ സിംഹം നീച്ച് ഓടുക തോന്നുന്നുണ്ട്, ചാടി കുതിക്കുക തോന്നുന്നുണ്ട്. എനിക്കറിയില്ല എന്താ സംഭവം എന്ന്. അത് ഒരാളങ്ങോട്ട് തുടങ്ങി വെച്ചാലോ അതിലെത്ര ആളുണ്ടോ, നൂറ്റി അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് നാല് കെ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ മൊത്തം ഈ ബാഡിലാണ് വരുന്നത്. സഹിക്കാൻ കഴിയില്ല മക്കളെ, ഒരാളും അങ്ങനെ ചെയ്യരുത്. എന്താ അതിൻ്റെ ആവശ്യം? നമ്മൾ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഇതിനിറങ്ങി തിരിക്കൂല. നമ്മളിപ്പോൾ നമ്മളെ ഇതുകൊണ്ടിപ്പോൾ എല്ലാം കൊണ്ട് എനിക്ക് എൻ്റെ കുടുംബം നോക്കാനൊന്നല്ല എത്തൂല. കാരണം എൻ്റെ ഭർത്താവിന് എന്നാൽ കഴിയണ ഒരു സഹായം അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എൻ്റെ കുടുംബത്തിന്, എൻ്റെ മക്കൾക്ക് ഒരു ചെറിയൊരു ഒരു സഹായം അത്രನೇ കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ എനിക്ക് എൻ്റെ കുടുംബം നോക്കാൻ മാത്രമൊന്നും എനിക്കിത് കിട്ടാനും തുടങ്ങിയിട്ടില്ല, ആവൂല. ഇനിയിപ്പോൾ ആവുമെന്ന് എനിക്കറിയില്ല, അള്ളാഹു ആലം, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആവുകയാണെങ്കിൽ അൽഹംദുലില്ലാ റാഹത്താണ്. നമുക്കൊരാൾ സഹായിക്കാനോ ഒന്നിനുമില്ല, എൻ്റെ ഹസ്ബൻഡിനുമില്ല, എനിക്കുമില്ല, അവരുടെ വീട്ടിലുമില്ല, എൻ്റെ വീട്ടിലുമില്ല, ഒരാൾ സഹായത്തിനില്ല. ഒരു വീടില്ല നമുക്ക്, ഒരു വീട് ആവണം. മോള് പതിനെട്ട് വയസ്സായി, പിന്നെ എന്താ പറയുക മോന് പത്തിരുപത്തിരണ്ട് വയസ്സായി. അവൻ്റെ ജോലി ശരിയായി കഴിഞ്ഞാൽ നമുക്ക് വിഷയമല്ല. അള്ളാഹു നല്ലൊരു ജോലി എൻ്റെ കുട്ടിക്ക് ആക്കി കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കറിവേപ്പൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ക്ലീനിങ് ആണ്, ഒതുക്കി വെപ്പും ക്ലീനിങ് ആണ് കേട്ടോ. ഒക്കെ അതത് സ്ഥലത്തെത്തിയില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല. അതൊക്കെ അതേത് അതേ സ്ഥലത്ത് ഇങ്ങനെ കയറ്റി വെക്കണം, എന്നാലേ എനിക്ക് അൽഹംദുലില്ലാ റാഹത്താവുള്ളൂ കേട്ടോ. ഇല്ലാതെ ഞാൻ അത് എവിടെ എന്താണെങ്കിലും ചെറിയൊരു പൊടി മാറോല കണ്ടാൽ പോലും എനിക്കത് പറ്റൂല. അതൊക്കെ ക്ലിയറാക്കി വൃത്തിയാക്കി അടിച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഇതെന്താണെന്നല്ലേ, ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുള്ളൊരു ഇപ്പോൾ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ജ്യൂസാണത്. എന്താണെന്ന് പറയുക, ഗ്ലൂട്ടാത്തയോണോ ആ ആ ടാബ്ലറ്റിൻ്റെ അതേ എഫക്റ്റ് കിട്ടുമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ, ആ റീലാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ശരീരം ഗ്ലോ വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ജ്യൂസ്. നല്ല നല്ലൊരു ഉഷാറ് കിട്ടും, ഉന്മേഷം കിട്ടും കേട്ടോ. സത്യമാണ് ആ സംഭവം, സത്യമാണ്. ഉഷാറും ഉന്മേഷവും ഉണ്ട് കേട്ടോ അത് കുടിച്ച് കഴിഞ്ഞാൽ. അതിൽ ഷുഗർ ചേർക്കില്ല. പിന്നെ എന്താ പറയുക, ബീട്രൂട്ട്, അനാറ്, അനാറ് അവർ പറഞ്ഞിട്ടില്ല. ബീട്രൂട്ടും ക്യാരറ്റ്, നെല്ലിക്ക, ചെറുനാരങ്ങ, മുസമ്പി, പിന്നെ ഓറഞ്ചാണ് അവർ കാണിക്കണത്. എനിക്കന്ന് അവിടെ മുസമ്പിയും ഓറഞ്ചും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അനാറിരുന്നിരുന്നു, അതെടുത്തിട്ട് അതിൽ ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുടിക്കണേലൊക്കെ മുസമ്പിയും അനാറും അല്ല അനാറും പിന്നെ ഇത് എന്താ പറയുക ഓറഞ്ചും നെല്ലിക്ക, ചെറുനാരങ്ങ, ബീട്രൂട്ട്. ക്യാരറ്റ് ഞാൻ ഇടാറില്ല കേട്ടോ. എനിക്കെന്താ ക്യാരറ്റിൻ്റെ ചൊയ അങ്ങോട്ട് ഇഷ്ടമാവണില്ല. പക്ഷെ ഇനി വേണം അത് ചേർക്കുക, അത് നല്ലതാണത്രേ. അപ്പോൾ അതും ചേർക്കണം. എന്നിട്ട് അതൊരു ഗ്ലാസ് കുടിക്കും കേട്ടോ. ഇപ്പോൾ ഡെയിലി കുടിക്കണ്ട, ഒരാഴ്ചയായിട്ട്. വ്യത്യാസങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് രണ്ട് ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. അത് ഇടയ്ക്കൊന്ന് എടുത്ത് കുടിക്കും. ഷുഗർ ചേർക്കാറില്ല, തീരെ ചേർക്കാറില്ല. പക്ഷേ ഷുഗർ ചേർത്താൽ നല്ല ടേസ്റ്റാട്ടോ. ഷുഗർ ടേ ചേർക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇനി അത് കുടിച്ചിട്ട് വല്ലതും വരണ്ട, ഡെയിലി കുടിക്കണതല്ലേ. അപ്പോൾ ഞാൻ ഷുഗർ ചേർക്കണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ആ പാത്രങ്ങൾ ക്ലീൻ ചെയ്യുക, അത് കുടിക്കുക. പിന്നെ ഇപ്പോൾ ഈ ഓട്ടത്തിന് നല്ല പണിയുണ്ട്. അടുക്കള പണി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഹർത്താലും ബന്ധമൊന്നുമില്ല. എന്തായാലും ദിവസവും ഡെയിലി പണിയുണ്ടാവും. ആ പണിക്ക് ഇപ്പോൾ നമുക്ക് ആരോഗ്യം വേണ്ടേ? നമുക്ക് പെണ്ണുങ്ങൾക്ക് എവിടെ റെസ്റ്റ്? എനിക്ക് ഒരു റെസ്റ്റും ഇല്ല. ഒരു കുടുംബത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ വീട്ടിലത്തെ അകത്താണെങ്കിലും പുറത്തത്തെ ആണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. കൂട്ടാൻ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും.